നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhi നടത്തിയ ആരോപണങ്ങൾക്കെതിരെ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. rahulgandhiയുടെ ആരോപണങ്ങൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂക്ഷമായ ഭാഷയിൽ രംഗത്തു വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തത തകർക്കാനുള്ള ശ്രമമാണ് rahulgandhi നടത്തുന്നതെന്ന് ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ട congress ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങളുടെ പരാജയത്തിന് കാരണം വോട്ടർമാരല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ പിഴവുകളാണെന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രമാണ് congress പയറ്റുന്നതെന്നും ആരോപണമുണ്ട്. എന്നാൽ ഇന്ന് നടന്നത് തികച്ചും നാടകീയ സംഭവങ്ങളാണ് എന്നത് വ്യക്തം. വോട്ട് ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. rahulgandhi, Priyanka Gandhi അടക്കമുള്ള നേതാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് എംപിമാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് അറസ്റ്റ്. പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ എംപിമാരെല്ലാം മാർച്ചിൽ പങ്കെടുത്തു. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. പ്രാദേശിക ഭാഷകളിലടക്കമുള്ള പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതേസമയം congress ഇപ്പോൾ നടത്തുന്നത് വെറും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് എന്നതാണ് പലരും അഭിപ്രായപ്പെടുന്നത്, വിലയിരുത്തപ്പെടുന്നത്. ഇതിലൂടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനാണ് congress ശ്രമിക്കുന്നതെന്നും പലരും വാദിക്കുന്നു. rahulgandhiയുടെ ആരോപണങ്ങൾക്ക് തെളിവ് നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കർണാടക സർക്കാർ പോലും ഇതേ വോട്ടർ പട്ടിക ഉപയോഗിച്ചാണ് ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചതെന്നും അതുകൊണ്ട് rahulgandhiയുടെ ആരോപണങ്ങൾ ദുർബലമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ പറയുന്നു. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തങ്ങൾ നേരത്തെ നൽകിയ കത്തുകൾക്ക് മറുപടി നൽകിയില്ലെന്ന രാഹുലിന്റെ ആരോപണവും കമ്മീഷൻ തള്ളി. rahulgandhi വസ്തുതകൾ വളച്ചൊടിച്ച് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. ഇതിനിടെ പ്രതിഷേധ പരിപാടികൾക്കിടെ rahulgandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എംപിമാരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഇത്തരം പ്രതിഷേധങ്ങൾ ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയുള്ള നാടകങ്ങൾ മാത്രമാണെന്നും യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന രാഷ്ട്രീയമാണ് congress പിന്തുടരുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.